എറണാകുളം ജില്ലാ ഭരണകൂടവും കുന്നത്തുനാട് താലൂക്കും വിവിധ ബാങ്കുകളും ചേർന്ന് സംയുക്തമായി പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ ബാങ്ക് ലോൺ അദാലത്ത് സംഘടിപ്പിച്ചു.
റവന്യൂ റിക്കവറി അദാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പല താലൂക്കുകളിലായാണ് നടത്തപ്പെടുന്നത്. വാഴക്കുളം കൂവപ്പടി ബ്ലോക്കിന്റെ അദാലത്താണ് പെരുമ്പാവൂർ ഇ എം എസ് ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചത്. കുന്നത്തുനാട് തഹസിൽദാർ കെ എസ് സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. കുടിശ്ശികയിൽ ഇളവുകൾ നൽകി തീർപ്പാക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് ജില്ലാ ലീഡ് ബാങ്ക് മാനേജർ അജിലേഷ് സി സംസാരിച്ചു.
റവന്യൂ റിക്കവറി അദാലത്ത് ഏഹ്, ഈ മാസം പത്താം തീയതി, അതായത് ഇന്ന് മുതൽ ഇരുപതാം തീയതി വരെ പല താലൂക്കുകളിലായിട്ട് നടത്തുന്നുണ്ട്. അതിന്റെ ആദ്യത്തെ ആർ ആർ അദാലത്താണ് ഇന്ന് ഇവിടെ ഈ ഇ എം എസ് ടൗൺ hall പെരുമ്പാവൂരിൽ നടക്കുന്നത്. ഇത് വാഴക്കുളം അതുപോലെ കൂവപ്പടി ബ്ലോക്കിന്റെ ആണ് ഇവിടെ നടക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങൾ ബാക്കിയുള്ള താലൂക്കുകളിലും ഇതുപോലെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇന്നിവിടുത്തെ മീറ്റ് ഏഹ്, അദാലത്തിൽ ഇതുവരെ വലിയൊരു നല്ലൊരു ശതമാനം പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട്. അത് മൂന്ന് മണി നാല് മണി വരെ ഈ മീറ്റിംഗ് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഇതിൽ മാക്സിമം കസ്റ്റമേഴ്സിന് നമ്മൾ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഏഹ് താലൂക്കും ബാങ്കും സംയുക്തമായി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇനി നോട്ടീസ് കൈപ്പറ്റാത്ത, പല കാരണങ്ങളും കൈപ്പറ്റാത്തതും അതിൽ നിലവിൽ ആർ ആർ ഉള്ള കേസുകളിലുള്ള ആൾക്കാരായാൽ കൂടി അവർ നേരിട്ട് വരികയാണെങ്കിൽ നമ്മൾ സെറ്റിൽ ചെയ്ത് കൊടുക്കും. അതുപോലെ ബാങ്കിന് അവരുടെ സ്കീം അനുസരിച്ച് മാക്സിമം എത്ര എമൗണ്ട് കുറച്ച് കൊടുക്കാൻ പറ്റുമോ അത്തരത്തിൽ കുറച്ചുകൊണ്ട് മാക്സിമം കേസുകൾ സെറ്റിൽ ചെയ്യണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങൾ ബാക്കിയുള്ള എല്ലാ താലൂക്കുകളിലും നടത്തും. അപ്പോൾ എല്ലാ എല്ലാ ആളുകളും ഇത് അറിഞ്ഞ് ഇതുപോലെയുള്ള ഏഹ്, എല്ലാ അദാലത്തുകൾ നടക്കുന്നവിടെ എത്തി അവരുടെ കേസുകൾ സെറ്റിൽ ചെയ്യാനുള്ള നല്ലൊരു അവസരമാണ്. എല്ലാവരും ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പലിശയിലും പിഴപ്പലിശയിലും ഇളവുകൾ നേടി വായ്പാ തുക തീർത്തുകൊണ്ട് ജപ്തി നടപടികളിൽ നിന്നും ബാധ്യതകളിൽ നിന്നും ഒഴിവാക്കുവാനുള്ള അവസരമായതിനാൽ അദാലത്തിൽ നല്ല ജനപങ്കാളിത്തം കാണുവാനായി. നിരവധി ബാങ്കുകളും പങ്കെടുത്തു. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം ഉപഭോക്താവിന് മൂന്ന് മാസത്തെ സാവകാശം നൽകിക്കൊണ്ട് അടച്ചു തീർക്കാവുന്നതാണെന്ന് ഡെപ്യൂട്ടി തഹസിൽദാർ ഷിനോയ് അറിയിച്ചു.
പന്ത്രണ്ടോളം ബാങ്കുകൾ അവരുടെ ഏഹ്, കുടിശ്ശികയായിരിക്കുന്ന കുടിശ്ശികക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സംയുക്തമായിട്ട് നമ്മൾ ഈ പരിപാടി ഇവിടെ ഏഹ്, നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഈ പരിപാടി നടത്തി ഏകദേശം മൂന്ന് കോടിയോളം രൂപ സമാഹരിക്കാൻ സാധിച്ചു. ഇത് ഇപ്പം ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പരിപാടിയുടെ, ഇത്തരം അദാലത്തുകളുടെ ആത്യന്തികമായ ലക്ഷ്യവും സർക്കാർ ഖജനാവിലേക്ക് പണം സ്വരുക്കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. ആകെ ഈ പെരുമ്പാവൂർ മേഖലയിൽ ഇരുന്നൂറ്റമ്പതോളം നോട്ടീസുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അതിന്റെ ഏകദേശം ഒരു പകുതിയോളം ആളുകൾ ഇവിടെ എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി ഇരുപതോളം പേരിൽ നിന്നും മൂന്ന് കോടിയോളം രൂപ നമുക്ക് സഹാരി സമാഹരിക്കാൻ പറ്റിയെങ്കിൽ ഈ കൊല്ലം അതിൽ നിന്നും കുറച്ചുകൂടി ഉയർന്ന ഒരു തുക നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ഈ പറയുന്ന അദാലത്തിൽ.
News desk, Perumbavoor.